നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ വിക്ടോറിയൻ ചൈൽഡ് കെയറുകളിൽ കുട്ടികൾക്ക് മേലുള്ള അക്രമം, ദുരുപയോഗം എന്നിവ വർദ്ധിച്ചതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് എല്ലാ മേഖലകളിലെയും മൊത്തം റിപ്പോർട്ടിംഗ് പതിനെട്ട് ശതമാനം വർദ്ധിച്ചപ്പോൾ മേഖലയിലെ നിർബന്ധിത റിപ്പോർട്ടിംഗ് മുപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ചതായി കുട്ടികളുടെ കമ്മീഷൻ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ചൈൽഡ് കെയർ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യാവുന്ന ആരോപണങ്ങളുടെ എഴുന്നൂറ്റിയഞ്ച് റിപ്പോർട്ടുകളാണ് ഉണ്ടായത്. പ്രത്യേക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തി അറുപത്തിയേഴ് വ്യക്തിഗത ആരോപണങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് പറയുന്നു. Victorian Commission for Children and Young People ബുധനാഴ്ച സംസ്ഥാന പാർലമെന്റിൽ ഇത് സംബന്ധിച്ച വാർഷിക റിപ്പോർട്ട് സമർപ്പിച്ചു. ഇന്ത്യ ഓസ്ട്രേലിയ സംയുക്ത സൈനിക പരിപാടിയായ യങ് ഓഫീസേഴ്സ് എക്സ്ചേഞ്ച് പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കി പതിനഞ്ചംഗ ഓസി സൈനിക സംഘം തിരികെയെത്തി. പതിനഞ്ച് വീതം യുവ സൈനിക ഓഫീസർമാരാണ് ഇക്കൊല്ലം ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും ഭാഗത്ത് നിന്ന് പരിപാടിയിൽ പങ്കെടുത്തത്. General Rawat India Australia Young Officers Exchange Programme ഇത്തവണ ഇന്ത്യയിൽ രണ്ടാഴ്ച നീണ്ടുനിന്നു. ഇന്ത്യയുടെ സൈനിക സേവന സ്ഥാപനങ്ങൾ, സൈനിക വ്യവസായ കേന്ദ്രങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, സാംസ്കാരിക വിനിമയ പരിപാടികൾ, സൈനിക പരിശീലനം തുടങ്ങിയ കാര്യങ്ങളാണ് ഇക്കൊല്ലത്തെ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാങ്കേതിക തകരാറിനെ തുടർന്ന് സിംഗപ്പൂർ എയർലൈൻസ് വിമാനം മെൽബൺ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. സിംഗപ്പൂർ എയർലൈൻസിന്റെ S Q two two eight വിമാനമാണ് ഇന്നലെ വൈകുന്നേരത്തോടെ പറന്നുയർന്ന് മെൽബണിന്റെ വടക്ക് ഭാഗത്ത് ടാർമാനിലേക്ക് തിരിച്ചുവിട്ടത്. കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിലേക്ക് മുകളിലൂടെ വിമാനം താഴ്ന്നു പറക്കുന്നത് കണ്ടതായാണ് റിപ്പോർട്ട്. വിമാനത്താവളത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ വിമാനം ഇന്ധനം കളയുന്നത് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വൈകുന്നേരം അഞ്ച് അമ്പതോടെ വിമാനം മെൽബൺ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് കനത്ത നാശനഷ്ടം. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ആൽഫ്രഡിന് ശേഷമുള്ള ഏറ്റവും മഴയുള്ള ദിവസമാണ് ബ്രിസ്ബെയിനിൽ ഇന്നലെ രേഖപ്പെടുത്തിയത്. വെതർ സോൺ പ്രകാരം ഇന്നലെ രാവിലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്തിലുടനീളമുള്ള പല സ്ഥലങ്ങളിലും നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്തു. തിങ്കളാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൽ ഇരുപത്തിയൊന്നായിരം വീടുകളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. ബ്രിസ്ബെയിനിലുടനീളമുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. വിവിധ നാശനഷ്ടങ്ങളെ തുടർന്ന് പതിനൊന്നായിരത്തിലധികം ഇൻഷുറൻസ് ക്ലെയിമുകളാണ് ലഭിച്ചത്. കനത്ത മഴ, മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ വീശിയ കാറ്റ്, ഗോൾഫ് ബോൾ വലിപ്പത്തിലുള്ള ആലിപ്പഴം വീഴ്ചയും പലയിടത്തും ഉണ്ടായി. ഇനി മുതൽ സിഡ്നിയിൽ നിർമ്മിക്കുന്ന മുഴുവൻ കെട്ടിടങ്ങളിലും പൂർണ്ണമായും ഊർജാവശ്യങ്ങൾക്ക് വൈദ്യുതിയെ മാത്രമേ ആശ്രയിക്കുവാൻ പാടുള്ളൂ. ഇത് സംബന്ധിച്ച് സിഡ്നി നഗര കൌൺസിൽ തീരുമാനമെടുത്തു. ഏത് പുതിയ കെട്ടിടത്തിലും ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വസ്തുവും അനുവദിക്കുന്നതായിരിക്കില്ലെന്ന് കൌൺസിൽ വ്യക്തമാക്കി. പുതിയ തീരുമാനത്തിനുള്ള അവസാന അംഗീകാരം സിറ്റി ഓഫ് സിഡ്നി കൌൺസിൽ നൽകി.
കൂടാതെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള കെട്ടിടങ്ങളിലും റെസ്റ്റോറന്റുകളിലുമൊന്നും ഗ്യാസിന്റെ ഉപയോഗം അനുവദിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്നിന് ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നതാണ്. ഓസ്ട്രേലിയയിലെ മലയാളി കൂട്ടായ്മയായ ഹണ്ടർ മലയാളി സമാജം അവതരിപ്പിക്കുന്ന ഹംസാം ഹാർമണി സംഗീത വിരുന്ന് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച നടക്കും. പ്രശസ്ത പിന്നണി ഗായിക ഹരിത ബാലകൃഷ്ണൻ നേതൃത്വം നൽകുന്ന സംഗീത പരിപാടിയാണ് ഇത്തവണത്തെ മുഖ്യ ആകർഷണം. ഹരിതയ്ക്കൊപ്പം സിഡ്നി ആസ്ഥാനമായുള്ള ആൻഡറ മ്യൂസിക്കൽ ബാൻഡ് അണിനിരക്കും. സാംസ്കാരിക പരിപാടിക്ക് ന്യൂകാസിൽ നഗരസഭയുടെ പിന്തുണയുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ടിക്കറ്റുകൾക്കുമായി ഹംസാം അധികൃതരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ഒന്നാം ട്വന്റി ട്വന്റി മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യയുടെ ഇന്നിംഗ്സ് അഞ്ചാം ഓവറിലെത്തിയപ്പോഴാണ് ആദ്യം മഴയെത്തിയത്. ഏകദേശം അരമണിക്കൂറിന് ശേഷം പതിനെട്ട് ഓവറാക്കി മത്സരം ചുരുക്കി കളി പുനരാരംഭിച്ചു. എന്നാൽ പത്താം ഓവറിൽ മഴ വീണ്ടും തുടങ്ങിയതോടെ കളി രണ്ടാമതും മുടങ്ങി. ഒരു മണിക്കൂറിന് ശേഷവും മഴയ്ക്ക് ശമനമില്ലാതെ വന്നതോടെയാണ് ഉപേക്ഷിക്കാൻ തീരുമാനമായത്. കളി നിർത്തുമ്പോൾ ഒമ്പത് പോയിന്റ് നാല് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് പുനഃപരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രിസഭാ ഉപസമിതി പദ്ധതി പരിശോധിക്കുമെന്നും റിപ്പോർട്ട് വരും വരെ പദ്ധതി മരവിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏഴംഗ മന്ത്രിസഭാ ഉപസമിതിയാണ് പദ്ധതി പരിശോധിക്കുക. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. തിരുവനന്തപുരം ചിറയൻകീഴ് അഴൂർ സ്വദേശി വീട്ടമ്മയാണ് ഇന്നലെ വൈകിട്ടോടെ മരണപ്പെട്ടത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ഇവർ ഒരു മാസമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇവരുടെ രോഗബാധയുടെ ഉറവിടം കണ്ടെത്തിയിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തന്റെ ഭീഷണി കാരണം നിർത്തിയെന്ന അവകാശവാദവുമായി വീണ്ടും യു എസ് പ്രസിഡന്റ്. യുദ്ധം നിർത്തില്ലെന്ന് തന്നെ അറിയിച്ച നരേന്ദ്രമോദി രണ്ട് ദിവസത്തിന് ശേഷം ഇത് സമ്മതിച്ചെന്നും ട്രംപ് പറയുന്നു. ഇരുന്നൂറ്റി അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് ഇന്ത്യയെയും പാകിസ്ഥാനെയും താൻ അറിയിച്ചെന്നും ട്രംപ് ജപ്പാനിൽ പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.